വിദ്യാർത്ഥികൾ സാമൂഹിക ബോധം ആർജിക്കണമെന്ന് ഡോക്ടർ അബ്ദുസമദ് സമദാനി എം പി. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഖുർആൻ മത്സര പരിപാടി ലൈറ്റ് അപ്പോൺ ലൈറ്റ് പന്താവൂർ ഇർഷാദിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർക്ക് മാനദണ്ഡമാക്കാതെ സാമൂഹിക ബോധം കൈവരിക്കാനാവശ്യമായ വിജ്ഞാന സമ്പാദനമാണ് വിദ്യാർത്ഥികൾ ലക്ഷ്യമാക്കേണ്ടതെന്ന് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി അഭിപ്രായപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഖുർആൻ മത്സര പരിപാടി ലൈറ്റ് അപ്പോൺ ലൈറ്റ് പന്താവൂർ ഇർഷാദിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് സിദ്ദിഖ് മൗലവി ഐലക്കാട് അധ്യക്ഷത വഹിച്ചു. വാര്യത്ത് മുഹമ്മദ് അലി, V P Shamsuddin Haji, P P Yusuf Ali, Abdul Bari Siddique, P P Noufal Saadi, Hasan Nellissery, K M Sharif Bukhari, K P M Basheer Saqafi, C P Hamza Darimi, K M Kunjumon Haji, V K Alavi Haji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എം വി ഉമർ മുസ്ലിയാർ സ്മാരക അവാർഡിന് വിദ്യാർത്ഥി വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഷാൻ മുഹമ്മദിന് പുരസ്കാരവും പ്രൊഫസർ അനീസ് ഹൈദരിക്ക് സ്നേഹാദരവും നൽകി. Page news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.